ഹലോ, santhwanam രണ്ടാം ഭാഗത്തിന്റെ പുതിയ പ്രൊമോലെ നമ്മുടെ ബാലനും ഉദയഭാനുവും കൂടെ ഒരു ആൾക്കാരെ നമ്മുടെ ഉദയഭാനുവിനെ അടിച്ചിടുമായിരിക്കും. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മുടെ ബാലൻ ചെന്ന് പെടുന്നുണ്ട്. ബാലനും ഉദയഭാനുവും കൂടി അവിടെ ആൾക്കാരുടെ ഇടി കൊണ്ടൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. പക്ഷെ ബാലനും ഉദയഭാനുവും തമ്മിൽ പരസ്പരം കാണുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാട്ടോ വീഴുന്നേ. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ ബാലനെ വീട്ടിൽ കൊണ്ടുവന്ന് കുറച്ച് ആൾക്കാരൊക്കെ എത്തിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഗോമതിയും എല്ലാവരും കൂടെ നമ്മുടെ ബാലനെ പിടിച്ച് ആ ഒരു മുറിയിൽ കടത്തുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാട്ടോ. ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ ബാലന്റെ അഭാവത്തിൽ ഗോമതി സ്റ്റോഴ്സ് ഭരിക്കാൻ വേണ്ടി ആരെത്തുന്നു? നമ്മുടെ സ്വന്തം ശ്രീദേവി എത്തുന്ന ഒരു നിമിഷങ്ങളാണ്. അപ്പൊ ശ്രീദേവിയുടെയും അച്ഛന്റെയും ആ ഒരു പ്ലാൻ തന്നെ ഈ ഗോമതി സ്റ്റോഴ്സ് കൈക്കലാക്കുക എന്നുള്ളത് തന്നെയാണല്ലോ. അപ്പൊ നമ്മുടെ ശ്രീദേവി ഭയങ്കരമായിട്ട് ഭരിക്കലാട്ടോ. അവിടെ കയറി കസേരയിൽ ഇരിക്കുന്നു, ബാലച്ചന്റെ പോലെ ആ മറ്റുള്ളവരെ ഭരിക്കുന്നു, എല്ലാം ഇങ്ങനെ ചെയ്യുന്നൊക്കെയുണ്ട്. നമുക്ക് പിന്നീട് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ ബാലച്ചന്റെ കയ്യിൽ ബാലച്ചന്റെ അടുത്ത് വന്ന് നമ്മുടെ മിത്രയും ആര്യനും തമ്മിൽ കുറച്ച് ഇങ്ങനെ വാഗ്വാദങ്ങളൊക്കെ നടത്തി ബാലൻ അത് അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഏകദേശം തീർത്തൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് കാണുവാൻ സാധിച്ചത് നമ്മുടെ ബാലച്ചന്റെ കയ്യിൽ മിഥുന്റെ പേഴ്സ് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ആ പേഴ്സ് ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ അതിൽ മിത്രയുടെ ഫോട്ടോ. അത് കണ്ട് നമ്മുടെ ബാലൻ ആകെ ഞെട്ടി നിൽക്കുന്ന ഒരു രംഗമാട്ടോ കൂട്ടുകാരെ നമുക്ക് ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിച്ചത്. അപ്പൊ ഇനി എന്തൊക്കെ പുകിലുകളാകും വരാൻ പോകുന്നത് അല്ലെ? ബാലൻ എന്തായാലും നമ്മുടെ മിത്രയെ ചോദ്യം ചെയ്യും, എങ്ങനെ മിത്രയുടെ ഫോട്ടോ ആ ചെക്കന്റെ പേഴ്സിൽ വന്നു എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വരുമ്പോഴത്തേക്കും ബാലച്ചൻ എല്ലാ കാര്യങ്ങളും മനസ്സിലാവും അല്ലേ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.